വഴിക്കടവിൽ ഒരു വിദ്യാർത്ഥി പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ UDF ഗൂഢാലോചന, പ്രതിപക്ഷ ഗൂഢാലോചന ആരോപിച്ച ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ആ പ്രസ്താവനയിൽ നിന്ന് മലക്കം മറിഞ്ഞതിൽ ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യമാണ് അദ്ദേഹത്തിന് മാറ്റി പറയേണ്ടി വന്നത്. പറഞ്ഞത് എന്താണെന്നെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. അതേ അവസരത്തിൽ അദ്ദേഹം പറഞ്ഞതിനെ മുഴുവൻ പിന്തുണച്ച ഒരാളുണ്ട്, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan. MV Govindan ആ ഗൂഢാലോചന എന്നുള്ള വാക്ക് ആവർത്തിക്കുകയുണ്ടായി. മന്ത്രിക്ക് പിന്തുണ നൽകിക്കൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ആ ഗൂഢാലോചന വാദവും MV Govindan പിൻവലിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക. പിൻവലിച്ച് മാപ്പ് പറയാൻ, നിലമ്പൂരിലെ ജനങ്ങളോട് മാപ്പ് പറയാൻ. തെറ്റായ മന്ത്രി പറഞ്ഞു, മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹത്തിന് അങ്ങനെ പറയാമല്ലോ. പറഞ്ഞത് എന്താണെന്ന് നിങ്ങളുടെ കയ്യിലുണ്ട്. പറഞ്ഞത് തിരിഞ്ഞു കയറിയപ്പോഴാണ് അതിൽ നിന്ന് മാറി ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതിലേക്ക് വന്നത്. അതിനെ പിന്തുണച്ച, ഗൂഢാലോചന വാദത്തെ പിന്തുണച്ച MV ഗോവിന്ദന്റെ പ്രസ്താവന പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറയാം.